സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ അരങ്ങേറിയ തൊഴിലുറപ്പ് വിവാദത്തിൽ യൂത്ത് കോൺഗ്രസിന് യാതൊരുവിധ പങ്കാളിത്തവുമില്ലെന്ന് ചേലക്കര നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അഖിലേഷ് പാഞ്ഞാൾ, പഴയന്നൂർ മണ്ഡലം പ്രസിഡന്റ് സജിത്ത് എന്നിവർ പ്രതികരിച്ചു.
കഴിഞ്ഞ ദിവസം പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് അരങ്ങേറിയ ചില ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങൾ കാണുകയുണ്ടായി. കഴിഞ്ഞ 5 കൊല്ലത്തേക്ക് അടുക്കുന്ന ഏറ്റവും നല്ലൊരു ഭരണസമിതിയും വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുന്ന പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിക്കെതിരെ യൂത്ത് കോൺഗ്രസിൻ്റെ ലേബൽ ഉപയോഗിച്ചുകൊണ്ട് ഇന്നലെ ഒരു വിഷയം അവിടെ സംഭവിക്കുകയുണ്ടായി. ആ പറയുന്ന വ്യക്തി യൂത്ത് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ഭാരവാഹിയല്ല. യൂത്ത് കോൺഗ്രസുമായിട്ട് നിയോജക കമ്മിറ്റിയായിട്ടോ മണ്ഡലം കമ്മിറ്റിയായിട്ടോ ഈ സംഭവത്തിന് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. കഴിഞ്ഞ കാലങ്ങളിൽ അവിടുത്തെ ജനങ്ങളുടെ ജനക്ഷേമങ്ങൾക്കും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങളുമായിട്ട് ആ ഭരണസമിതി കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ആ ഭരണസമിതിയുടെ ഒപ്പം പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ മണ്ഡലം കമ്മിറ്റിക്കൊപ്പവുമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നിലപാട് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ കാലങ്ങളിൽ വളരെ ശക്തമായിട്ട് പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലും പഴയന്നൂർ മണ്ഡലത്തിലും അതിശക്തമായിട്ടുള്ള സാന്നിധ്യമായിട്ടുള്ള ഒരു സംവിധാനം തന്നെയാണ്. അവിടെ കോൺഗ്രസ് പാർട്ടിയും യൂത്ത് കോൺഗ്രസും തമ്മിൽ യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. അവിടെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിലടക്കം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും ശക്തമായ പ്രവർത്തനം കണ്ട മണ്ഡലമാണ് പഴയന്നൂർ. ഇത്തരത്തിൽ കേവലം ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം കാണിച്ച ദൗർഭാഗ്യപരമായിട്ടുള്ള സംഭവം ഒരിക്കലും യൂത്ത് കോൺഗ്രസുമായിട്ട് അതിന് യാതൊരു വിധത്തിലും ബന്ധമില്ല. യൂത്ത് കോൺഗ്രസ് നിയോജക കമ്മിറ്റിയും മണ്ഡലം കമ്മിറ്റിയും പഴയന്നൂർ മണ്ഡലം കമ്മിറ്റിക്കൊപ്പവും പഞ്ചായത്ത് ഭരണസമിതിക്കും ഉറച്ചു നിൽക്കുകയാണ്.